ദാ നിങ്ങളുടെ ഇതുവരെയുള്ള പ്രശ്നങ്ങളും ബാധ്യതകളും ഒക്കെ തൽക്കാലം ഇതുകൊണ്ട് തീർ പത്ത് ലക്ഷം രൂപയാണ് ബാക്കി നമുക്ക് നോക്കാം ഇതാണ് മനീഷ് അവളേക്കാൾ രണ്ടു വയസ്സ് താഴെയായി രണ്ടുപേരോടും ഞാൻ പലതവണ പറഞ്ഞു നോക്കി പക്ഷെ അവർക്ക് അവരുടെ പ്രണയമാണ് വലുത് എനിക്കെൻ്റെ മകൾ ഇന്നത്തെ കാലത്ത് രണ്ടു വയസ്സ് കൂടി പേരിൽ ഒരാളെ കൊല്ലെന്നൊക്കെ പറഞ്ഞാൽ മതിയായ കാരണമില്ലാതെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല അങ്ങനെ ഒരു കാരണം ഉണ്ടെങ്കിൽ കാരണമുണ്ടെങ്കിൽ വേണ്ടി എന്ത് ചിലവാക്കാനും എനിക്കൊരു മടിയില്ല പ്രശ്നങ്ങളുണ്ട് സാർ പക്ഷേ ഈ ഇങ്ങനെ ജീവിതത്തിൽ കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാവണം പ്രശ്നങ്ങൾ തീരാനും തീർക്കാനും ഞങ്ങൾ ശരി ശ്രമിച്ച നിങ്ങൾക്ക് എത്ര സമയം വേണ്ടി വരും കൂടുതൽ എന്തെങ്കിലും ആവശ്യം ഉണ്ടോ എന്നെ വിളിച്ചാൽ മതി അവിടെ തന്നെ എന്താ എന്റെ ഉദ്ദേശം നമ്മള് ജീവിതത്തിൽ ഒരുപാട് നാണയം കെട്ടു ഇനി എനിക്ക് നാണം കിടാൻ അയ്യാ ഇതൊരു ശ്രമമാണ് നമുക്ക് ശ്രമിച്ചു ചേട്ടാ ഇവിടുന്ന് ഹൈവേ പോവാൻ ഹൈവേပေါ်ാണോ വഴി അറിയാവോ നേരെ പോയി леഫ്റ്റ് അല്ല റൈറ്റ് ശരി അപ്പോൾ താങ്ക്യൂ ഉല്ലതെന്ന പുലിക്കും കാൻസല കാണാം ടം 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 കടം ടം ടം സംഗടം ടം ടം ധർമ്മ സംഗടം

ഒരു ചാകരയുടെ മണടിക്കുന്നുണ്ട് എവിടുന്നോ പൈസ വരുന്നുണ്ട് രമണൻ ശ്രീകാന്തൊക്കെ എന്റെ തലവട്ടം കണ്ടാ തെറി പറഞ്ഞു കുടിക്കുന്ന ആൾക്കാരാ ഇന്നലെ ശ്രീകാന്ത് എനിക്ക് ജ്യൂസ് വാങ്ങിച്ചു അതും മുസാമ്പി ജ്യൂസ് അല്ലേ ആ എന്തോ ചാക്കര മണക്കുന്നുണ്ട് എനിക്കെന്താ വന്നിട്ടുണ്ട് നീ ഒരു കാര്യം ചെയ്ത കണക്കെഴുതിയെ ായിരം അല്ലേക വണ്ടിയുടെ ബുക്കും പേപ്പറും ഇരുപത്തിരണ്ടായിരം പെയിന്റ് കടയിലെ ചന്ദ്രന് പതിനയ്യായിരം ഞാൻ പലരൊക്കെ പക്ഷെ ഈവൻ ഞാൻ പെയിന്റുകടയില് ചെന്നപ്പോ ഒരു പൈന്റിന് പൈസ വെച്ചിട്ട് തന്നില്ല ചേച്ചിട પીચરકંગ કારણે ઉરકન પોઈ એન્ડે વસ્તી પે એન્ડે അതുപോലെ જ છે નમુકને કોલન પટન તોનું નંડો એટુ પૈસા માંગી છે યંડુ વરન ન ઉર્તીલ લોલા અડો શ્રમ છોગોડો અતે ના કોરે વિલિચુ

നല്ല നല്ല നമ്പർ ഇഷ്ടം പോലെ വന്നിണ്ട് പക്ഷെ അണക്ക് തരാം എനിക്കൊരു കുറ്റബോധ പിന്നെ മുപ്പ ഉറുപ്പിക്ക് എവിടെ കിട്ടും ഇത്രയും പ്രതീക്ഷ ഒക്കെ അണക്ക് രണ്ടു കൊല്ലമായിട്ട് ഞാൻ ലോട്ടറി ആയിട്ടില്ലേ അത് ആഴ്ചാൽ അഞ്ചെണ്ണം വെച്ചിട്ട് എന്നിട്ട് അണക്കാകെ മുപ്പത് ഉറപ്പെല്ലാം അടിച്ചു അപ്പൊ എനിക്ക് കുറ്റബോധം ഉണ്ടാവില്ലേ മനസാക്ഷിയിൽ ആർക്കും ഉണ്ടാവും കുറ്റബോധം പക്ഷെ അണക്ക് വലുതെന്തോന്ന് വരാ സൗഭാഗ്യം എന്റെ ആൾക്കാർ കാരണം ജീവിച്ചു പോണു രൂപ പോവാട്ടെ സാറേ സാർ എടുക്കൂലെന്ന് എനിക്കറിയാം എന്നാലും വെറുതെ ഒന്ന് പ്രതീക്ഷിക്കാമല്ലോ ഒരാൾക്കാരെ മനസ്സുമാരാന്നുള്ളത് പറയാൻ പറ്റുമല്ലോ എഴുപതല്ലേ ലാസ്റ്റ് നമ്പർ ആ പഠിച്ചു ശരി സാറിന് വലുതായിട്ട് എന്തോന്ന് വരാണ്ടിട്ടോ മുമ്പളൊന്നും മറക്കരുട്ടോ സാറിന്റെ അങ്ങനെ ഒരാളും കൂടി രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടോ എന്തായില്ലേ പോളിടെക്നിക്കിറങ്ങുമ്പോ സ്വന്തമായിട്ടൊരു വണ്ടി എന്ന് വിചാരിച്ച അതിപ്പോ ഇങ്ങനെ ഒരു കാര്യത്തിനായി അതുകൊട്ടെ ഒരു മാസായി അപ്പോൾ അവിടെ കൊടുത്താൽ രണ്ട് മാസത്തേക്കും കിട്ടും ഇപ്പം അതെല്ലാം വിഷയം ആ വണ്ടിയെടുക്കുക